പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റു. സീക്രട്ട് സർവീസിന്റെ ഉദ്യോഗസ്ഥന്മാരെല്ലാം നോക്കി നിൽക്കെയാണ് ഈ വെടിയേറ്റത്. തോമസ് മാത്യു ക്രൂക്ക് എന്ന് പറയുന്ന ഒരാളായിരുന്നു വെടിയുതിർത്തത്. ഏകദേശം നൂറ് മീറ്റർ മാത്രം അകലെ നിന്ന് ആണ് വെടിവെച്ചത്. ഈ വെടിവെച്ചപ്പോൾ തലയെ ലക്ഷ്യമാക്കിയാണ് വെടിവെച്ചെങ്കിലും ഒരു സെക്കൻഡിന്റെ മില്ലി സെക്കൻഡ് വ്യത്യാസത്തിൽ തലയുടെ പിറകിൽ ഒന്ന് ചെരിഞ്ഞപ്പോൾ ചെവിയിലാണ് കൊണ്ടത്. പെൻസിൽവാനിയയിലെ ബട്ട്ലറിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ശനിയാഴ്ച ഏകദേശം ആറു മണിക്ക് തന്നെയാണ് സമ്മേളനം ആരംഭിച്ചത്. സമ്മേളനം ആരംഭിച്ച ട്രംപ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനായിരുന്ന ട്രംപ് നിലവിലുള്ള പ്രസിഡന്റ് ജോൺ ബൈഡനെതിരായിട്ട് വളരെ ശക്തമായ രീതിയിലുള്ള സംസാരം നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് വെടിയേറ്റത്. പ്രത്യേകിച്ച് കുടിയേറ്റ കാലത്തെ ഈ കുടിയേറ്റ സമയത്ത് കൂടുതൽ ആൾക്കാർ അമേരിക്കയിലേക്ക് പാർക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോഴായിരുന്നു വെടിയേറ്റത്. ഇതുപോലെ തന്നെ വെടിയേറ്റ മറ്റ് പ്രസിഡന്റുമാരുമുണ്ട്. Abraham Lincoln, James Garfield, William Harvey, John F Kennedy എന്നീ നാല് പ്രസിഡന്റുമാരാണ് വെടിയേറ്റ് മരിച്ചിട്ടുള്ളത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെടുകയാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മുൻ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള എബ്രഹാം ലിങ്കൺ വെടിയേറ്റത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ ഏപ്രിൽ പതിനാലിനായിരുന്നു. എന്നാൽ വെടിയേറ്റ ലിങ്കൺ പിറ്റേ ദിവസം പതിനഞ്ചാം തീയതിയാണ് മരിച്ചത്. വാഷിംഗ്ടണിലെ ഫോർഡ് തിയേറ്ററിൽ our American cousin എന്ന് പറയുന്ന ഒരു നാടകം കണ്ടുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഈ വെടിയേറ്റത്. വെടിയേ വെടിവെച്ചത് ജോൺ വിൽക്കസ് ബൂത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. കറുത്ത വംശജരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് പിന്തുണ കൊടുത്തതിന്റെ പേരിലായിരുന്നു എബ്രഹാം ലിങ്കണെ അന്ന് വെടിവെച്ചിട്ടത്. അമേരിക്കയുടെ ഇരുപതാമത്തെ പ്രസിഡന്റായിരുന്ന ജെയിംസ് ഗാർഫീൽഡ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് ജൂലൈ രണ്ടിനാണ് വെടിയേറ്റത്. ന്യൂ ഇംഗ്ലണ്ടിലെ ഇംഗ്ലണ്ടിലേക്ക് പോകുന്നതിനായി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് അദ്ദേഹം വെടിയേറ്റത്. ചാൾസ് കിറ്റു എന്ന് പറയുന്നയാളായിരുന്നു ഗാർഫീൽഡിനെ വെടിവെച്ചത്. മറ്റൊരു പ്രസിഡന്റായിരുന്ന വില്യം മക്കിൻലിയെ വെടിവെച്ചത് ന്യൂയോർക്കിലെ ഒരു പൊതുയോഗ പരിപാടിയിൽ പങ്കെടുത്തതിനു ശേഷം ജനങ്ങളുമായി സംവദിക്കുന്നതിനിടയിലായിരുന്നു ലിയോൺ എഫ് സോൽഗോസ് എന്ന ഒരു വ്യക്തി മക്കൻലിയെ വെടിവെച്ചത്. അമേരിക്കയിലെ ഇരുപത്തിയഞ്ചാമത്തെ പ്രസിഡന്റായിരുന്ന വില്യം മക്കൻസി അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് സെപ്റ്റംബറിനായിരുന്നു ഈ ആക്രമണം. എട്ട് ദിവസം ആശുപത്രി ആശുപത്രിയിൽ തുടർന്ന പ്രസിഡന്റ് സെപ്റ്റംബർ പതിനാലാം തീയതി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിനായിരുന്നു ജോൺ എഫ് കെന്നഡിയെ വെടിവെച്ചിട്ടത്. ഈ കൊലപാതകം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയായിട്ടുള്ള ലീ ഹാർവി ഓസ്ല ഓസ്ലൻഡിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ചതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ആ വെടിവെച്ച ആളും, അതായത് തോമസ് ക്രൂക്സ് എന്ന് പറയുന്ന ഇരുപതുകാരൻ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അംഗമായിരുന്നു എന്നതായിരുന്നു മറ്റൊരു പ്രത്യേകത.